ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. കുറച്ച് നാളായി ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ഒത്തിരി ലോങ് വീഡിയോ ഒന്നുമല്ല, എന്നാലും ഞാൻ ലോങ് വീഡിയോ ആയിട്ടാണ് ഇത് ഇടുന്നത്. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ചിക്കൻ കുറുമ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 കിലോന് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് തേങ്ങാപ്പാലിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ഇപ്പോൾ 2 തേങ്ങയാണ് ഞാൻ ചിരകിയിട്ടുള്ളത്. കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ക്യാരറ്റ്, ഒരു 4 നമ്മുടെ ഉരുളൻകിഴങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഐറ്റംസ്. ഇനി ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. ഇത് തികച്ചും ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അതുപോലെ തന്നെ 2 സവോള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കാനുള്ള പാത്രം എടുത്ത് വെച്ച് ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആദ്യം നമ്മുടെ സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവോള, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് വഴറ്റി നല്ലോണം ഒന്ന് ചെറുതായ നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട. അവ ഒന്ന് വഴന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ് ഇവയും കൂടിയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനോട് കൂടെ തന്നെ നേരത്തെ ഞാൻ ചിക്കൻ കഴുകി വാര വെച്ച് അതിലോട്ട് മഞ്ഞളും കൂടെ ഞാനൊന്ന് ചിക്കനിലൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് വഴറ്റിയതിന് ശേഷം ആ ചിക്കനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിൽ വേറെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇതൊരു വെള്ള കളറിലുള്ളതാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഞാനിതാ ഒരു ഉരുളൻകിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുഴുങ്ങിയ ഉരുളൻകിഴങ്ങ് ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ആ കറിക്കൊരു കട്ടി കിട്ടാനാണ് കേട്ടോ. ചിലവരിതിൽ കോൺഫ്ലവറൊക്കെ ചേർക്കും, ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ്. ഇത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, കാരണം ഇത് വളരെ ടേസ്റ്റാണ്. ഇനി ഇത് വേവിക്കാൻ വെക്കുന്നത് പച്ചവെള്ളത്തിലല്ല, രണ്ടാം പാല് തേങ്ങയുടെ, ഞാൻ തേങ്ങ നേരത്തെ കാണിച്ചു തന്നല്ലോ, അത് 2 സെക്ഷൻ പാലാക്കി എടുക്കണം. രണ്ടാം പാല്, ഒന്നാം പാല്. അപ്പോൾ ആ രണ്ടാം പാലാണിത് വേവിക്കുക. അതിന് ശേഷം ഒന്ന് കുറിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ സാധാരണ വഴറ്റണ പോലെ ചുവന്നുള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടിയിട്ട് വഴറ്റിയെടുക്കുക. ഇത് വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ചപ്പാത്തിക്കും നെയ്ച്ചോറിക്കൊക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.